വികസന മുരടിപ്പ് എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ മുമ്പിൽ കണക്കുകൾ സഹിതം എഴുതി പറയുവാൻ ഞങ്ങൾക്ക് കഴിയും. ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ലാത്ത വികസന പ്രവർത്തനമാണ് കേരളമല്ല, എല്ലാ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും Thiruvalla പോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ലാത്തൊരവസ്ഥ വിശേഷം ഉണ്ടായിട്ടില്ല. വികസന പ്രവർത്തനം മാത്രമല്ല, ചില ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, ആ പ്രളയത്തിന്റെ ദുരന്തത്തിൽ നിന്ന് ഈ ജനതയെ കരകയറ്റുവാൻ വേണ്ടി pinaraivijyan സർക്കാർ സമർപ്പിച്ച സേവനങ്ങൾ ലോക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ടവയാണ്. കോവിഡ് കാലത്ത് ലോകത്തൊരു പ്രദേശത്തുമില്ലാത്ത രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. എല്ലാ ദുരന്തങ്ങളെയും അഭിമുഖീകരിച്ച് അതിജീവിക്കുവാനുള്ള ആർജവം കാട്ടിയ ഗവൺമെന്റാണ് pinaraivijyan ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരെ വലിയ വ്യാപകമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവാസ്തവമായ പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന വേദികളായി navakerala സദസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. നവംബർ മാസം പതിനെട്ടാം തീയതി മഞ്ചേശ്വരത്ത് നിന്നും ഈ പര്യടന പരിപാടി ആരംഭിച്ചതിനു ശേഷം എന്തെല്ലാം വിപരീത വാർത്തകൾ, എതിർ വാർത്തകൾ വാർത്താമാധ്യമം സൃഷ്ടിച്ചുണ്ടാക്കി. ആ വാർത്തകൾ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുമ്പോഴും navakerala സദസ്സിലേക്ക് ഒഴുകിയെത്തുന്ന ജനസഞ്ചയം ഈ വാർത്തകളെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ദൃഷ്ടാന്തങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നാളുകൾക്ക് ശേഷമാണ് Thiruvalla യിൽ ഇത്ര വലിയൊരു മഹായോഗം നടക്കുന്നത്. എത്ര ആളുണ്ടെന്ന് എനിക്കറിഞ്ഞൂടാ. ആറായിരം ഏഴായിരം കസേര ഇട്ടത്, കസേര കഴിഞ്ഞിട്ട് ഗാലറിയിൽ നിറഞ്ഞ അപ്പുറം ഇപ്പുറം ആളുകൾ നിൽക്കുന്ന അവസ്ഥ വിശേഷം. ഒരു മഹാസംഭവം നടക്കുന്നത് കേരളത്തിൽ ജനങ്ങൾക്ക് വേണ്ടി ഭരണം നടത്തുന്ന സർക്കാരിനൊപ്പമാണ് ഞങ്ങൾ എന്ന് ഞങ്ങൾ ഇതാ ഉച്ചൈസ്വരം പ്രഖ്യാപിക്കുന്നുവെന്ന് തിരുവല്ലക്കാർ ഒരുമിച്ച് ശബ്ദിക്കുന്ന ഒരു നിമിഷമായി ഈ navakerala സദസ്സ് മാറുകയാണ്. ഞങ്ങൾ തെറ്റായ വാർത്തകൾ വിശ്വസിച്ച് വിഴുങ്ങുന്നവരല്ല. ഇങ്ങനെ കിഫ്ബി പദ്ധതിയിൽ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഏറ്റെടുത്തത് Thiruvalla യിലാണ്. Thiruvalla അമ്പലപ്പുഴ റോഡ്. ഒന്നാം ഘട്ടത്തിൽ നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയും രണ്ടാം ഘട്ടത്തിൽ ഇരുന്നൂറ് കോടിയും മുന്നൂറ്റി അമ്പത് കോടി രൂപയോളം ചെലവാക്കിയാണ് അത്യാധുനിക രൂപത്തിൽ ആ റോഡ് ഇപ്പൊ പൂർത്തീകരിച്ചിരിക്കുന്നത്. സംസ്ഥാന അടിസ്ഥാനത്തിൽ ഗവൺമെന്റ് ചെയ്യുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ നാളെ നടക്കുന്ന പ്രഭാത യോഗങ്ങളടക്കം ജനങ്ങളുടെ പ്രതിനിധികൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ കേൾക്കുവാൻ, അവയോട് പ്രതികരിക്കുവാനൊക്കെ തയ്യാറായി ഏതാണ്ട് ഒന്നര മാസക്കാലം മന്ത്രിമാർ തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് ഓഫീസ് വിട്ട്, അവർ താമസിക്കുന്ന മന്ദിരങ്ങൾ വിട്ട് ജനങ്ങളുമായി, സാധാരണക്കാരായ ജനങ്ങളുമായി ആശയവിനിമയം നടത്തുകയാണ്. നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പുതുപുത്തൻ ആശയം ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യം നടപ്പിലാക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്ന് നമുക്ക് അഭിമാനിക്കാം. ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ മന്ത്രിമാർ സംസ്ഥാനത്ത് ഈ കാലഘട്ടത്തിൽ കൈവരിച്ച നേട്ടങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കും. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഈ കാലഘട്ടത്തിൽ അഭൂതപൂർവമായ വികസന മുന്നേറ്റം. Thiruvalla മല്ലപ്പള്ളി ചേലക്കൊമ്പ് റോഡ് നമ്മുടെ സ്വപ്നമാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ചതാണ്, കിഫ്ബി ഏറ്റെടുത്തതാണ്. സ്ഥലം ഏറ്റെടുപ്പിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. കുറ്റൂർ കിഴക്കമ്പത്തൂർ മുത്തൂർ റോഡ് ഇരുപത്തിയാറ് കോടി രൂപ പൂർത്തീകരിച്ചു. മുത്തൂർ കുറ്റപ്പട റോഡ് പൂർത്തീകരിച്ചു. മുത്തൂർ കാവമ്പാ റോഡ് പൂർത്തീകരിച്ചു. പള്ളിവെട്ട ചക്രശാല കടവ് കല്ലിക്ക റോഡ് പൂർത്തീകരിച്ചു. ബദൽപ്പടി ചുമത്തറ റോഡ് പൂർത്തീകരിച്ചു. തിരുമൂലപുരം കറ്റോട് റോഡ് പൂർത്തീകരിച്ചു. തോലശ്ശേരി കാവാം road, Kavam Idinjillam road, Vellikulam Eraviperoor road, Mankulippadi Chengannur road, Mallappally high school പടി റോഡ്, അങ്ങനെ നിരവധി കീഴ്വായ്പൂര് സോർമുക്ക് വരയ്ക്കത്താനം road, Kumbanad Puramattom Puthussery road, Thottabhagam Kaviyoor Changanassery road, Azhiyidathara Meppal Kombankerichira road, Panchayat Mukku Thottadi road, Moosharikkavala Komanam Karuthavadasserikara Kollampadi road, Palathingal Kurisheval road, Padiroad Kavumpa Kavumpuram Mallappally road, Kadavankulam Chengannur road, Kadavankulam Pattakkala road, T V M road, അങ്ങനെ എൻ സി ആർ പദ്ധതിയുടെ വലിയ നിരവധി പദ്ധതികൾ. നൂറ്റി രണ്ട് കോടി രൂപയ്ക്കാണ് പുറമറ്റം കല്ലൂപ്പാറ മല്ലപ്പള്ളി പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ എല്ലാം ഏറ്റെടുത്ത് നിർമ്മിക്കുന്നത്. ഞാൻ എല്ലാ റോഡുകളിലേക്കും കടക്കുന്നില്ല. ഇത്തരത്തിലുള്ള വികസന സംരംഭങ്ങൾ റോഡുകളുടെ കാര്യത്തിൽ മാത്രമല്ല. Thiruvalla സർക്കാർ ആശുപത്രിയിൽ ഒരു I P block പണിത് പൂർത്തീകരിച്ചു. ഒരു ഒ പി ബ്ലോക്കിന്റെ പണി ആരംഭിക്കുന്നു. മല്ലപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ഒരു പുതിയ കെട്ടിടവും പൂർണ്ണ പണിയാൻ നാൽപ്പത്തി മൂന്ന് കോടി രൂപയ്ക്ക് ടെൻഡറായി ടെൻഡർ ഉറപ്പിച്ചു കഴിഞ്ഞു. നിരണത്ത് പുതിയ കുടുംബാരോഗ്യ കേന്ദ്രമായി, മല്ലപ്പള്ളി കീഴ്വായ്പൂർ ആയുർവേദ ആശുപത്രിയായി, പുറമറ്റത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, കുന്നന്താനത്ത് ആയുർവേദ ഡിസ്പെൻസറിയായി, Thiruvalla താലൂക്ക് ആശുപത്രി വേണ്ടത്ര ഉപകരണങ്ങളായി, കവിയൂർ ആനിക്കാട് കുറ്റിപ്പുഴ നിരണം എന്നീ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്തി. ഇപ്പൊ ഒ പി ബ്ലോക്കിന്റെ പണി Thiruvalla താലൂക്ക് ആശുപത്രി നടക്കുന്നു. ആശുപത്രി രംഗത്തും പ്രവർത്തനങ്ങളേറെ, വിദ്യാഭ്യാസ രംഗത്തുമുണ്ട്. എല്ലാം പറയാൻ പോയാൽ മന്ത്രിമാർക്ക് പ്രസംഗിക്കാൻ സമയം കിട്ടില്ല. കുടിവെള്ള മേഖലയിൽ Thiruvalla ചങ്ങനാശ്ശേരി നഗരസഭ, കുറ്റൂർ, തിരുവൻവണ്ടൂർ പഞ്ചായത്തുകൾക്ക് വേണ്ടിയുള്ള കുടിവെള്ള പദ്ധതി അമ്പത്തെട്ട് കോടി ഭാഗികമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. മല്ലപ്പള്ളി ആനിക്കാട് കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി മുപ്പത് കോടി രൂപ അനുവദിച്ചതിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. മല്ലപ്പള്ളി പുല്ലാട് റോഡിൽ കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിച്ചു. പുറമറ്റം കല്ലൂപ്പാറ പഞ്ചായത്തുകൾക്ക് എൺപത് കോടി രൂപയുടെ അനുമതി കിട്ടി. അതിന്റെ സ്ഥലം ഏറ്റെടുക്കാൻ ആവശ്യമായ തുക കഴിഞ്ഞ മാസം അടച്ചു കഴിഞ്ഞു. നിരണം കടപ്ര നെടുമ്പ്രം പെരിങ്ങര പഞ്ചായത്തുകൾക്കുള്ള കുടിവെള്ള പദ്ധതി പ്രാവർത്തികമാക്കി. ഇപ്പൊ ആ പ്രദേശത്ത് വെള്ളത്തിന്റെ ക്ഷാമമില്ല. നിരണം മൈലമുക്ക് കോട്ടടി ഗ്രാമീണ റോഡ് ഉൾപ്പെടെ കുടിവെള്ള വിതരണം പൂർത്തീകരിച്ചു. നിരണം വടക്കുഭാഗം കുടിവെള്ള വിതരണ പദ്ധതി. കുടിവെള്ള മേഖലയിൽ വലിയ മാറ്റങ്ങൾ നമുക്കുണ്ടാക്കാൻ കഴിയും.
പാലങ്ങൾ പേര് മാത്രം ഞാൻ പറഞ്ഞു പോവുകയാണ്. ഉപദേശിക്കടവ് പാലം, ഒട്ടാപ്പീസ് കടവ് പാലം, ചെറപ്പാട് പാലം, പുന്നത്തൂർ പുന്നവേലി തോടിന് കുറുകെ പാലം, ആനാത്തുകടവ് പാലം, ചുമത്ര പാലം, പനച്ചുകുട്ടിക്കടവ് പാലം, കാവലാക്കടവ് പാലം, പാറക്കടവ് പാലം അനുമതിയായി അട്ടക്കുളം പാലം പണി പൂർത്തീകരിച്ചു. വലഭക്ഷേത്രത്തിന്റെ തെക്കേ നട പാലം പാലം അനുമതി കിട്ടി. പുലംപ്ലാവിൽ കടവ് പുല പുലംപ്ലാവിൽ കടവ് പാലം അനുമതി കിട്ടി. ഗണപതിപുരം പാലം അനുവാദം ലഭിച്ചു. പെരിങ്ങര കോതേക്കാട് പാലം അനുമതി ലഭിച്ചു. നെള്ളം മുത്തുപ്പള്ളി പാലം പണി കഴിഞ്ഞു. കുറ്റൂർ ആറാട്ടുകടവ് പാലം, തോണ്ടറ പാലം എം സി റോഡിൽ അത് പൂർത്തീകരിച്ചു. പെരിങ്ങര പാലം പൂർത്തീകരിച്ചു. കല്ലുപ്പാറ പുറമറ്റം പഞ്ചായത്തുകൾ ബന്ധിപ്പിക്കുന്ന മടത്തങ്കടവ് പാലം, വെട്ടിക്കൽ പോസ്റ്റ് ഓഫീസ് പടിക്കൽ കലുങ്ക് നിർമ്മാണം അടക്കം നിരവധി പാലങ്ങൾ. വൈദ്യുതി മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ കോടതി സമുച്ചയം പണിതുകൊണ്ടിരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ ഇരുപത്തിനാല് കോടിയായി. ഇപ്പോൾ കോമളം പാലം പണിതുകൊണ്ടിരിക്കുന്നു. ഞാൻ വികസനത്തിന്റെ നീണ്ട പട്ടികയുണ്ട്, അത് വായിക്കാൻ പോയാൽ ഒരു മണിക്കൂർ എടുക്കും. എന്നോട് ഇനി പത്ത് പതിനഞ്ച് മിനിറ്റോട് പ്രസംഗം നിർത്തണം എന്നാണ് മന്ത്രിമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങൾ പറയാനുണ്ടല്ലോ. അപ്പൊ ഈ മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും അധികം വികസനം നടന്ന കാലഘട്ടം രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള കാലഘട്ടമാണ്. രൂപയുടെ കണക്കിൽ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ ആയിരത്തി മുന്നൂറ്റമ്പത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ളത് അധികമായി, കൂടുതലായി. കേരളം മുഴുവനുള്ള ചിത്രം ഇതാണ്. വികസന മുരടിപ്പ് എന്ന് പറഞ്ഞ് മുറവിളി കൂട്ടുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ മുമ്പിൽ കണക്കുകൾ സഹിതം എഴുതി പറയാൻ ഞങ്ങൾക്ക് കഴിയും. ഒരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ലാത്ത വികസന പ്രവർത്തനമാണ് കേരളമല്ല, എല്ലാ കേരളത്തിന്റെ എല്ലാ പ്രദേശങ്ങളിലും Thiruvalla പോലെ തന്നെ എല്ലാ പ്രദേശങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. വികസന പ്രവർത്തനങ്ങൾക്ക് പണമില്ലാത്തൊരവസ്ഥ വിശേഷം ഉണ്ടായിട്ടില്ല. വികസന പ്രവർത്തനം മാത്രമല്ല, ചില ബുദ്ധിമുട്ടുള്ള കാലഘട്ടങ്ങൾ ഉണ്ടായി. രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, ആ പ്രളയത്തിന്റെ ദുരന്തത്തിൽ നിന്ന് ഈ ജനതയെ കരകയറ്റുവാൻ വേണ്ടി pinaraivijyan സർക്കാർ സമർപ്പിച്ച സേവനങ്ങൾ ലോക ചരിത്രത്തിൽ തങ്കലിപികളാൽ എഴുതപ്പെടേണ്ടവയാണ്. കോവിഡ് കാലത്ത് ലോകത്തൊരു പ്രദേശത്തുമില്ലാത്ത രൂപത്തിലുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തുവാൻ കഴിഞ്ഞ സംസ്ഥാനമാണ് കേരളം. എല്ലാ ദുരന്തങ്ങളെയും അഭിമുഖീകരിച്ച് അതിജീവിക്കുവാനുള്ള ആർജവം കാട്ടിയ ഗവൺമെന്റാണ് pinaraivijyan ഗവൺമെന്റ്. ആ ഗവൺമെന്റിനെതിരെ വലിയ വ്യാപകമായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവാസ്തവമായ പ്രചരണങ്ങൾ ജനങ്ങൾ തള്ളിക്കളയുന്നുവെന്ന് പ്രഖ്യാപിക്കുന്ന വേദികളായി navakerala സദസ്സുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. നവംബർ മാസം പതിനെട്ടാം തീയതി മഞ്ചേശ്വരത്ത് നിന്നും ഈ പര്യടന പരിപാടി ആരംഭിച്ചതിനു ശേഷം എന്തെല്ലാം വിപരീത വാർത്തകൾ, എതിർ വാർത്തകൾ വാർത്താമാധ്യമങ്ങൾ സൃഷ്ടിച്ചുണ്ടാക്കി.